ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ഇറാനൊപ്പം നിൽക്കുന്നുവെന്നും ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ റൈസി നൽകിയ സംഭാവനകൾ എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് മോദി സോഷ്യൽ മീഡിയയായ എക്സിൽ കുറിച്ചു. റൈസിയുടെ കുടുംബത്തിനും ഇറാനിലെ ജനങ്ങൾക്കും ഹൃദയംഗമായ അനുശോചനം അറിയിക്കുന്നതായും ഇന്ത്യൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. Iran president Ebrahim Raisi helicopter അപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. ഇറാൻ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മത്തി, കിഴക്കൻ അസർബൈജാനിലേക്കുള്ള ഇറാനിയൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി ആലു ഹാഷി അടക്കമുള്ളവരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടതായാണ് വിവരം. ചില മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞതായും ആരാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെന്നും ഇറാൻ അധികൃതർ പറയുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. തകർന്നു കിടക്കുന്ന ഹെലികോപ്റ്ററിന്റെ ചിത്രങ്ങൾ ഇറാനിയൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. അതിനിടെ ഇറാനിൽ ഭരണപ്രതിസന്ധി ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങളും ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. പ്രസിഡന്റിന്റെ ചുമതല ഇനി ആരാകും വഹിക്കുകയെന്ന ചർച്ച സജീവമായി. ഇറാനിയൻ ഭരണഘടന അനുസരിച്ച് ആദ്യ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബാർ ഇടക്കാല പ്രസിഡന്റാകും. 50 ദിവസത്തേക്കാണ് മുഖ്ബർ ചുമതലയേൽക്കുക. ഈ കാലയളവിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കണം. ആദ്യ vice president, parliament speaker, judiciary മേധാവി എന്നിവരടങ്ങുന്ന ഉന്നതാധികാര കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. നിലവിലെ പ്രസിഡന്റിന് മരണമോ അസുഖമോ ഉണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടിക്രമം സംബന്ധിച്ച് ഇറാനിയൻ ഭരണഘടനയുടെ അനുച്ഛേദം 131 വ്യവസ്ഥ ചെയ്യുന്നത് ഇപ്രകാരമാണ്. കൊല്ലപ്പെട്ട റൈസിയെ പോലെ 68-കാരനായ മുഖ്ബറും ഇറാൻ പരമോന്നത നേതാവ് അലി ഖാനയുമായുള്ള അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. ഒക്ടോബറിൽ റഷ്യ സന്ദർശിച്ച ഇറാനിയൻ ഉദ്യോഗസ്ഥ സംഘത്തിൽ മുഖ്ബർ ഉണ്ടായിരുന്നു. 2010-ൽ യൂറോപ്യൻ യൂണിയൻ ഉപരോധമേർപ്പെടുത്തിയ നേതാക്കളുടെ പട്ടികയിൽ മുഖ്ബർ ഉണ്ടായിരുന്നു. എന്നാൽ 2 വർഷത്തിന് ശേഷം ഈ പട്ടികയിൽ നിന്ന് മുഖ്ബറിനെ നീക്കി. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ ഗിസ് ഗലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവെയാണ് പ്രസിഡന്റ് കൊല്ലപ്പെട്ടത്. ടെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെ ജുൽഫയിലെ വനമേഖലയിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് പ്രസിഡന്റ് ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. റൈസിയുടെ അവസാന ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന സ്ഥിരീകരണം വന്നതോടെ ഇറാനിൽ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നു. രാജ്യത്തിന്റെ ഭാവി കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടിയാണ് നിർണായക യോഗം ചേർന്നിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രസിഡന്റിന്റെ കസേരയിൽ കറുത്ത തുണി വിരിച്ചും റൈസിയുടെ ചിത്രവും വച്ചാണ് യോഗം ചേർന്നത്.